ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മുടെ ഉണ്ണിത്തണ്ടില്ലേ, ഉണ്ണിത്തണ്ട് കൊണ്ടുണ്ടാക്കിയ അടിപൊളി ഒരു വെറൈറ്റി ഒരു തോരൻ അല്ലെങ്കിൽ അവിയൽ എന്നൊക്കെ പറയാം കേട്ടോ. സംഭവം നമ്മളെ കയ്യിലേ ഈ ഉണ്ണിത്തണ്ട് കിട്ടിയപ്പോൾ മൺപയറുണ്ടായിരുന്നില്ല, മുതിര ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്ത് കാട്ടും എന്നിങ്ങനെ കരുതി നിന്നപ്പോഴാണ് നമുക്ക് ഇങ്ങനൊരു ഐഡിയ തോന്നിയത് കേട്ടോ. അപ്പോൾ സംഭവം കൊള്ളാം. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ണിത്തണ്ട് എടുത്തിട്ട് ഇതാ ചെറുതായിട്ട് മുറിച്ചെടുത്തു. അതിന് ശേഷം ഇതാ ഒന്ന് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ അവിയലിനൊക്കെ മുറിക്കണ പോലെ. അപ്പോൾ നിങ്ങൾക്ക് കുനുകുനാന്ന് മുറിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. ഞാനിത് അവിയലിൻ്റെ ആ ഒരു കഷ്ണത്തിൻ്റെ അതിലാട്ടോ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ അങ്ങനെ മുറിച്ചതിന് ശേഷം ആദ്യമേ ഒരു നാര് പോലെ നൂലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ ഞാനിതാ ഒരു ക്യാരറ്റും ഒരു 2-3 പയറുണ്ടായിരുന്നു കേട്ടോ. ഇതെടുക്കാൻ കാരണം ഇവിടെ ഫ്രിഡ്ജില്ലാത്ത കാരണം ബാക്കിയായിരിക്കുകയെന്ന് കണ്ടപ്പോൾ ഞാൻ അതിൽ കൂടെ ഇട്ടതാണ്. എന്നിട്ട് ഞാനിത് നന്നായിട്ട് കഴുകുന്നുണ്ട്. കഴുകിയെടുത്തതായിരുന്നു. പിന്നെയും കഴുകിയത് എന്താണെന്നറിയോ, മുറിക്കണതിൻ്റെ ഇടയിൽ മണ്ണോ എന്തെങ്കിലും പെടണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് ഞാൻ അതിന്മേൽ നൂലുണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ചുറ്റി ഇങ്ങനെ കളയുമല്ലോ, അപ്പോൾ ഞാൻ ചുറ്റി ഒക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. വീണ്ടും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്താട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ കുക്കറിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിലിട്ടിട്ട് 2 വിസിലടിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാരറ്റും പയറൊന്നും കൂടെ ഇട്ടിട്ടില്ല കേട്ടോ, അതിനത്ര വേവൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിതാ ഇത് എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കറി വെക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കറി വെച്ചില്ല എന്ന് കണ്ടപ്പോൾ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. സംഭവം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫ്രിഡ്ജില്ലാത്ത കാരണം കേട് വരണ്ടെന്ന് കരുതിയിട്ട് ചെയ്യുന്ന പണിയാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. സംഭവം നമ്മൾ വീഡിയോ ഒന്നും ഇടാത്ത കാരണം വീഡിയോ വാച്ചോറ് കുറയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി വീഡിയോ ഇടണോ ഇടണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്, എല്ലാം നിർത്തിയാലോ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. എന്തോ വീഡിയോ ഇടാനൊന്നും തോന്നുന്നില്ല. അപ്പം നമ്മൾ ഗ്യാസ് ഇവിടെ ആയത് കാരണം, ഗ്യാസും കുറ്റി അവിടെ ആയ കാരണം അടുപ്പത്ത് ഇങ്ങനെ പണിയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ വീടൊന്നുമല്ലല്ലോ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. ഉള്ളത് കൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുക കേട്ടോ. അങ്ങനെ നമ്മളുടെ ഈ ഒരു ഇത് കുക്കറിൽ വെച്ചതൊക്കെ 2 വിസിലടിച്ച് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ. ഈ ഒരു ഇതിലിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ക്യാരറ്റും പയറും ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്താണ്. അപ്പോൾ എന്നിട്ട് നമ്മളിതാ എല്ലാത്തും ചെയ്യണ പോലെ തന്നെ ചീനച്ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം എന്നിട്ട് നമ്മുടെ ഈ വേവിച്ച് വെച്ചിരുന്ന ഉണ്ണിത്തണ്ടില്ലേ, ഞങ്ങൾ ഉണ്ണിത്തണ്ട് എന്നാട്ടോ പറയുക, പിന്നെ വേറെന്തോ ഒരു പേരുണ്ടെന്ന് അറിയാം, പക്ഷെ എനിക്ക് പറയാൻ കിട്ടില്ല കേട്ടോ. അതാണ് ഞങ്ങളെ നാട്ടിൽ ഉണ്ണിത്തണ്ട് എന്നാണ് പറയുക.
പിന്നെന്താ വാഴപ്പിണ്ടി അങ്ങനെ എന്താ പറയില്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഇതാ ഒരു മുറിയല്ല അരമുറി തേങ്ങ ചിരകിയിട്ടുണ്ടായിരുന്നു, അതൊന്നിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിയാണ്, കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. അപ്പോൾ കാണാൻ ലുക്ക് പോലെ തന്നെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിലും ഇതൊക്കെ ഒന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല ഹെൽത്തിയാണ്, ആരോഗ്യത്തിനും ആയുസ്സിനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മളെ ശരീരത്തിൽ വയറ്റിലുണ്ടാകുന്ന ഈ മുടിയൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ണിത്തണ്ട് ബെസ്റ്റാന്ന് പറഞ്ഞേക്കാം കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെ വലിയമാരൊക്കെ ഇതൊക്കെ കഴിപ്പിച്ചിരുന്നത്. അപ്പോൾ ഇന്നും ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും വിത്ത് ഇഷ്ടമാണ്, നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളിത് എടുത്തിട്ട് ചോറൊക്കെ തിന്നുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ അത്രയും മാത്രം കുക്കിംഗ് ചെയ്യുന്നത് മാത്രം കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഓരോരോ തിരക്കിൽ പെട്ടിട്ട് തന്നെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയായത് കൊണ്ടാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത കമൻറ്റ് ചെയ്ത എല്ലാ മുത്തുമണികൾക്കും ഒത്തിരി ഒത്തിരി thanks.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. രാവിലെ മക്കൾസിനെ മദ്രസയിൽ കൊണ്ടാക്കി വരുമ്പോഴുള്ള വീഡിയോ ആയിട്ടുള്ളത് അടിപൊളി വ്യൂ ആണ്, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.